ഉണ്ണി പിറന്നെന്നും കേട്ടു, ചത്തെന്നും കേട്ടു. അതുപോലെയാണ് സർക്കാരിന്റെ മണൽവാരൽ തീരുമാനം. പതിനേഴ് നദികളിൽ നിന്ന് മണൽ വാരാം, പുന പുനരാരംഭിക്കുന്നത് പത്ത് വർഷത്തിന് ശേഷമെന്നൊക്കെ കൊട്ടിഘോഷിച്ച് ഒരു സുപ്രഭാതത്തിൽ ഉത്തരവിറക്കി. ആ ഉത്തരവിന്റെ മഷി ഉണങ്ങുന്നതിന് മുൻപേ അത് പിൻവലിച്ചു. സംസ്ഥാനത്തെ നദികളിൽ നിന്ന് മണൽ വാരാൻ ravanue വകുപ്പാണ് ഈ ഉത്തരവിറക്കിയത്. അതാണ് കഴിഞ്ഞ ദിവസം റദ്ദാക്കിയത്. ravanue വകുപ്പ് പുറത്തിറക്കിയ ഉത്തരവ്, ആ ഉത്തരവനുസരിച്ച് നദികളിൽ നിന്ന് മണൽ വാരുന്നതിന് mining and geology വകുപ്പിന്റെ അനുമതി ആവശ്യമില്ല. ഇത് അംഗീകരിക്കാനാവില്ലെന്ന് വ്യവസായ ജല വിഭവ വകുപ്പുകൾ ചൂണ്ടിക്കാട്ടി. അത് mining and geology യുടെ സമ്മർദ്ദം മൂലമാണ്. Repeat repeat repeat. ഇത് പരിഗണിച്ച് ഉത്തരവ് പരിഷ്കരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇതിന് നിയമപ്രാബല്യം നൽകുന്നതിനായി മൈനർ മിനറൽ കൺസെഷൻ ചട്ടത്തിൽ ഭേദഗതി വരുത്തും. പുഴമണൽ വാരുന്നതിന് mining and geology വകുപ്പിന്റെ അനുമതി വേണമെന്ന വ്യവസ്ഥ അതിൽ ഉൾപ്പെടുത്തും. അപ്പോൾ mining ജിയോളജിക്കാർക്കും ചാകരയാകും. ഇപ്പോൾ തന്നെ പ്രേക്ഷകർക്കറിയാമോ, നമ്മുടെ സ്വന്തം പറമ്പിൽ നിന്ന് പോലും മണ്ണെടുക്കണമെങ്കിലോ ഇച്ചിരി പാറ പൊട്ടിക്കണമെങ്കിലോ അവരുടെ അനുമതി വേണം. mining ജിയോളജിക്കാരുടെ. വെറുതെ ഒരു അപേക്ഷ എഴുതി കൊടുത്താൽ അനുമതി കിട്ടത്തില്ല. അതിന് ഒരുപാട് നൂലാമാലകളുണ്ട്. അതെന്തിന് പാറ എടുക്കണം അല്ലെങ്കിൽ മണലെടുക്കണം പാറ പൊട്ടിക്കണം എന്നൊക്കെ എന്താവശ്യത്തിനാണെന്നുള്ളത് ആദ്യം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതായത് പഞ്ചായത്തിൽ നിന്നോ മുനിസിപ്പാലിറ്റിന്നോ കോർപ്പറേഷനോ ഏതാണെന്ന് വെച്ചാൽ അവിടുന്ന് അവിടുത്തെ എഞ്ചിനീയർ സാക്ഷ്യപ്പെടുത്തി തരണം. അവിടുന്ന് ഒരു അനുവാദം. അതുകൊണ്ട് പോണം ഇവിടെ mining geology യിൽ. അവർ വന്ന് നോക്കും. ഈ പഞ്ചായത്തിൽ നിന്ന് അവർ വന്ന് നോക്കും എന്തിനാണ് എങ്ങനെയാണെന്നൊക്കെ. ഇതിനെല്ലാം പൈസ എന്ന് പറഞ്ഞാൽ കട്ടിയുള്ള കവറ് പോകൊണ്ട് പുറകെ നിൽക്കണം. ഈ mining ജിയോളജിക്കാർക്ക് അപേക്ഷ കൊടുക്കുമ്പോൾ തന്നെ അവർ വന്ന് നോക്കും. നോക്കിയിട്ട് അവർ പോയി അവർ റിപ്പോർട്ട് എഴുതി അവര് അനുവാദം തരും. ഇത് ഉണ്ടെങ്കിൽ മാത്രമേ അതിൽ നിന്ന് ഒരു ഒരു മണ്ണ്, ഒരു തരി മണ്ണ് പോലും നമ്മുടെ പറമ്പിൽ നിന്ന് എടുക്കാൻ പറ്റൂ, അല്ലെങ്കിൽ ഇച്ചിരി പാറ പൊട്ടിക്കാൻ പറ്റും. അത് വീട്ടാവശ്യത്തിന്, വീട് വെക്കുന്നതിന് ആവശ്യത്തിനാണെങ്കിൽ പോലും എന്തിനാണെങ്കിൽ പോലും ഈ അനുവാദം വേണം. ഈ അനുമതി ഉണ്ടെങ്കിലേ പറ്റൂ. ഇനി ഇത് ലംഘിച്ചാലോ ഉടനെ ravanue വകുപ്പ് ഇടപെടും. വില്ലേജ് ഓഫീസർ വരും, തഹസീൽദാർ വരും, ആർ ഡി ഒ വരും, പിന്നെ നൂലാമാലകളാണ്. ഇതിനെല്ലാം ലക്ഷങ്ങൾ കൊണ്ട് പുറകെ നിന്നെങ്കിൽ മാത്രമേ നടക്കൂ. അതുപോലെ മണൽ വാരലിനും ഇനി മണൽ വാരാൻ പിന്നെ ഇവർക്കൂടെ ഇവരുടെ അനുമതി കൂടെ വേണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് എല്ലാ geology, mining and geology ഓഫീസുകളിലും കൈക്കൂലിയാണ്. കൈക്കൂലി കൊടുക്കരുത്, വാങ്ങിക്കരുതെന്നൊക്കെ ചെല്ലുമ്പോൾ ആ ഓഫീസിന് മുന്നിൽ വലിയ ബോർഡൊക്കെ എഴുതി വെച്ചേക്കും. പക്ഷേ അതേ വാങ്ങിക്കൂ, അതുണ്ടെങ്കിലേ കാര്യം നടക്കൂ, ഇല്ല നടക്കില്ല. എനിക്ക് സ്വന്തം അനുഭവമുണ്ട്, അനുഭവസ്ഥനായതുകൊണ്ടാണ് പറഞ്ഞത്. ഞാൻ പക്ഷെ ആർക്കും കൈക്കൂലി കൊടുക്കാൻ നിന്നിട്ടില്ല, കൈക്കൂലി കൊടുക്കത്തുമില്ല. കൈക്കൂലി കൊടുക്കാ കൊടുക്കാതിരുന്നാൽ അത് നടക്കത്തുമില്ല. അതിനവർ ചെയ്യുന്ന പണി എന്താണെന്നറിയോ? സർക്കാരിലേക്ക് അടയ്ക്കാൻ പറയും പൈസ, ഇന്ന ഇന്ന പോരായ്മകളുണ്ട്, അത് സർക്കാരിലേക്ക് ആ പിഴ അടയ്ക്കാൻ പറയും. അങ്ങനെയാണ് അവരുടെ പ്രതികാരം തീർക്കുന്നത്. സംസ്ഥാനത്ത് രണ്ടായിരത്തി പതിനാറ് മുതൽ മണൽവാരൽ നിർത്തിയിരിക്കുക. മണൽ ലഭ്യത കണ്ടെത്തിയ എട്ട് ജില്ലകളിൽ പതിനേഴ് നദികളിൽ നിന്ന് മണൽവാരൽ പുനരാരംഭിക്കാമെന്നാണ് സർക്കാർ തീരുമാനമെടുത്തത്, അതായത് ravanue വകുപ്പ്. ഇതിന് മുന്നോടിയായി പതിനൊന്ന് ജില്ലകളിലെ നദികളിൽ sand ഓഡിറ്റ് നടത്തിയിരുന്നു. ഭാവിയിൽ മണൽ ലഭ്യതയ്ക്ക് സാധ്യതയുള്ള നദികളിൽ നിന്ന് മണൽ വാരാനാവും, അങ്ങനെ ഒരു ക്ലോസ് ഉണ്ട്. പ്രളയകാലത്ത് നദികളിൽ വൻതോതിൽ മണൽ അടിഞ്ഞുകൂടിയിട്ടുണ്ട്, വൻതോതിലാണ് അത്. പല നദികളിലും ടൺ കണക്കിന് മണൽ അടിഞ്ഞുകൂടി കിടപ്പുണ്ട്. നദീ സംരക്ഷണത്തിന് ഇത് വാരി മാറ്റേണ്ടതുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. മണൽ വാരിയാൽ നിർമ്മാണ മേഖലയിലെ മണൽക്ഷാമത്തിന് ഒരു പരിധിവരെ പരിഹാരമാകും. കാരണം ഇപ്പോൾ പാറപ്പൊടിയാണ്, പാറപ്പൊടി sand, എം sand ഉൾപ്പെടെയുള്ള പാറപ്പൊടിയാണ് ഇപ്പോൾ നമ്മൾ കെട്ടിടം വാർക്കുന്നതിനും ഭിത്തി തേക്കുന്നതിനും മറ്റും എല്ലാം അടിസ്ഥാനം മുതൽ ഇടുന്നത് പാറപ്പൊടിയാണ്. പണ്ട് മണലിട്ട് ചെയ്തുകൊണ്ടിരുന്ന എല്ലാ പണികളും ഇപ്പൊ പാറപ്പൊടി ഇട്ട് ചെയ്യുന്നു. പാറപ്പൊടി ഇട്ട് ചെയ്താലുള്ള ദോഷം എന്താ? കുറെ നാൾ കഴിയുമ്പോൾ ഭിത്തികളൊക്കെ വിണ്ടു കീറും, കോൺക്രീറ്റ് മുകളിലത്തെ കോൺക്രീറ്റ് ആണെങ്കിൽ ചോർന്നൊലിക്കും. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ പാറ പൊടിക്കുണ്ട്. പക്ഷെ അതിനല്ല ഒരു പരിഹാരമാകും ഈ പുഴയിൽ നിന്ന് മണൽ വാരുമ്പോൾ. പതിനാല് നദികളിൽ മാത്രം ഒരു കോടി എഴുപത് ലക്ഷം ടൺ മണലുണ്ടെന്നാണ് ഓഡിറ്റിലെ കണ്ടെത്തൽ. മണലിന് സർക്കാർ തന്നെ നിശ്ചയിച്ചിരിക്കുന്ന തുകയും ഫീസും ഒക്കെ വെച്ചാൽ അത് മാത്രം മതി പൊതുഖജനാവ് നിറയാൻ. കടവുകളും അവയുടെ വിസ്തൃതി അടിസ്ഥാനമാക്കിയാണ് മണൽ വാരലിന്റെ തോത് നിശ്ചയിക്കുന്നത്. പതിനൊന്ന് ജില്ലകളിൽ സർവേ റിപ്പോർട്ടുകൾ തയ്യാറാക്കിയപ്പോഴാണ് എട്ട് ജില്ലകളിലെ നദികളിൽ മണൽ ലഭ്യത കണ്ടെത്തിയത്. കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ്, തൃശൂർ, മലപ്പുറം, പാലക്കാട് എന്നിവയാണ് ഈ ജില്ലകൾ. പിന്നെ മണൽ വാരുന്നതൊക്കെ കൊള്ളാം, അത് മണൽ മാഫിയകൾക്ക് വീതം വെച്ച് കൊടുക്കാതെ പൂർണ്ണമായും സർക്കാർ ഉടമസ്ഥതയിൽ തന്നെ വാരി ആവശ്യക്കാർക്ക് നൽകണം. മാർക്കറ്റിൽ ലഭിക്കുന്ന തുക സർക്കാരിന് ലഭിക്കും. അല്ലാതെ ഇഷ്ടക്കാർക്ക് മാത്രം വീതിച്ച് നൽകിയാൽ സർക്കാരിന് പ്രതീക്ഷിക്കുന്ന തുക കിട്ടില്ലെന്ന് മാത്രമല്ല, അഴിമതിയും കള്ളപ്പണവും ഒഴുകും.